ജി എച്ച് എസ് എസ് പെരുവള്ളൂരിൽ ബഷീർ ദിനം വിപുലമായി ആഘോഷിച്ചു. പരിപാടി വേങ്ങര വിദ്യാഭ്യാസ ജില്ലാ വിദ്യാരംഗം കോർഡിനേറ്ററും സ്കൂളിലെ ചിത്രകലാ അധ്യാപകനുമായ സാനു മാസ്റ്റർ ബഷീർ കഥാപാത്രങ്ങളെ വരച്ച് ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം ക്ലബ് ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. പ്രധാനാധ്യാപിക സുധ ടീച്ചർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഷീർ കൃതികളായ മതിലുകൾ, ബാല്യകാല സഖി, ഒരു മനുഷ്യൻ, പാത്തുമ്മയുടെ ആട്, ഭാർഗവി നിലയം എന്നീ കൃതികളുടെ ദൃശ്യാവിഷ്കാരം നടന്നു. നാരായണിയും മജീദും സുഹറയും ഭാർഗവിയും പാത്തുമ്മയുമെല്ലാം ബഷീർ സ്മൃതികൾ ഉണർത്തിക്കൊണ്ട് അരങ്ങിലെത്തി.
താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കുറങ്കുള്ളോളെ, പങ്കുറങ്കുള്ളോളെ.
ബഷീർ ദിനത്തോടനുബന്ധിച്ച് ക്വിസ് മത്സരവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. പരിപാടിക്ക് ശില്പ, വിദ്യ, സന്ധ്യ, രാകേഷ്, ശ്രീലത, ലിജേഷ്, രാജ്കുമാർ തുടങ്ങിയ അധ്യാപകർ നേതൃത്വം നൽകി. City V news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.